കാസർഗോഡ് ജില്ലയിലെ കുറ്റിക്കോൽ പയന്തങ്ങാനം എന്ന ഗ്രാമം ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്ന് മുക്തമായിട്ടില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ അവിടെ നടന്ന ഒരു ക്രൂരമായ കുടുംബ ദുരന്തം നാടിനെ ആകെ ദുരിതത്തിലാഴ്ത്തി. സ്വന്തം ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം ഭർത്താവ് വീടിനകത്ത് തൂങ്ങി മരിച്ച സംഭവം ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നായി അവശേഷിക്കുന്നു. പുറത്തുനിന്ന് നോക്കിയാൽ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു കുടുംബത്തിൽ എന്ത് സംഭവിച്ചുവെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് നാട്ടുകാർ. വെള്ളിയാഴ്ച രാവിലെ 8:30-യോടെയാണ് പയന്തങ്ങാനം സ്വദേശി കെ സുരേന്ദ്രന്റെ വീട്ടിൽ നിന്ന് നിലവിളി കേട്ടത്. അയൽവാസികൾ ഓടിയെത്തിയപ്പോൾ കണ്ടത് കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ നിലയിലുള്ള സിമിയെയാണ്. വാക്കത്തി കൊണ്ട് വെട്ടേറ്റ സിമി രക്തം വാർന്ന അവശനിലയിലായിരുന്നു. ഭർത്താവ് സുരേന്ദ്രനാണ് തന്നെ ആക്രമിച്ചതെന്ന് സിമി അയൽക്കാരോട് പറഞ്ഞു. ഉടൻ തന്നെ അവർ സിമിയെ കാസർഗോഡ് ചെങ്കളയിലുള്ള ആ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചു. ഗുരുതരമായ പരിക്കുകളോടെ സിമിയെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. സിമിയെ ആശുപത്രിയിലേക്ക് മാറ്റിയ ശേഷം അയൽക്കാരും ബന്ധുക്കളും സുരേന്ദ്രന്റെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. അവർ വീടിനകത്ത് തിരച്ചിൽ നടത്തിയപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ കാഴ്ച കണ്ടത്. വീടിനകത്ത് ഒരു ഏണിപ്പടിയിൽ തൂങ്ങിയ നിലയിൽ സുരേന്ദ്രന്റെ മൃതദേഹം കണ്ടെത്തി. സംഭവം അറിഞ്ഞെത്തിയ പോലീസും അഗ്നിശമന സേനയും ചേർന്നാണ് മൃതദേഹം താഴെ ഇറക്കിയത്. ഈ ദാരുണ സംഭവം നടക്കുമ്പോൾ ദമ്പതികളുടെ 1.5ഉം 5ഉം വയസ്സുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ തൊട്ടടുത്ത മുറിയിൽ ഉറങ്ങുകയായിരുന്നു. ഈ കുട്ടികൾക്ക് തങ്ങളുടെ മാതാപിതാക്കളുടെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തത്തെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടായിരിക്കില്ല. സിമി വീടിന് പുറത്തേക്ക് ഓടിയെത്തിയതിനു ശേഷം സുരേന്ദ്രൻ ജീവൻ ഒടുക്കിയതാകാമെന്നും പോലീസ് സംശയിക്കുന്നു. സംഭവം നടന്ന സ്ഥലത്തെ നാട്ടുകാരും ബന്ധുക്കളും സുരേന്ദ്രന്റെ സിമിയുടെ മരണത്തിൽ അവിശ്വസനീയതയും രേഖപ്പെടുത്തി. അയൽക്കാരുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു സാധാരണ കുടുംബമായിരുന്നു ഇവരുടേത്. സുരേന്ദ്രൻ 3 വർഷം മുമ്പാണ് ഗൾഫിൽ നിന്നും നാട്ടിൽ തിരിച്ചെത്തിയത്. അതിനുശേഷം ഓട്ടോറിക്ഷ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടായിരുന്നതായി ആർക്കും അറിവുണ്ടായിരുന്നില്ല. അന്വേഷണ ഉദ്യോഗസ്ഥരായ ബേഡകം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഈ കടുങ്കൈക്ക് പിന്നിലെ കാരണം കണ്ടെത്താൻ പോലീസ് ശ്രമിച്ചു വരികയാണ്. ഒരുപക്ഷെ ആർക്കും അറിയാത്ത തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളോ രഹസ്യമായ കുടുംബ കലഹങ്ങളോ ആയിരിക്കാം ഈ ദുരന്തത്തിന് കാരണമായതെന്നും പോലീസ് സംശയിക്കുന്നു. സുരേന്ദ്രന്റെ സിമിയുടെ ഫോൺ രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ ദുരന്തം സമൂഹത്തിന് നൽകുന്നത് ഒരു വലിയ പാഠമാണ്. പുറമെ സന്തോഷത്തോടെ കാണപ്പെടുന്ന പല കുടുംബങ്ങളിലും ആരും അറിയാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവാം. കുടുംബ ബന്ധങ്ങളിലെ ആശയവിനിമയക്കുറവ്, സാമ്പത്തിക പ്രശ്നങ്ങൾ, മാനസിക പിരിമുറുക്കങ്ങൾ എന്നിവ പലപ്പോഴും ഇത്തരം ദുരന്തങ്ങളിലേക്ക് നയിച്ചേക്കാം. കുടുംബത്തിലെ പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കുന്നതും ആവശ്യമെങ്കിൽ മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുന്നതിനുമുള്ള പ്രാധാന്യം ഈ സംഭവം എടുത്തു കാണിക്കുന്നു. ഈ സംഭവം കാസർഗോഡ് ജില്ലയിലെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. പലരും ഈ ദാരുണമായ സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. കുട്ടികളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും പലരും പങ്കുവച്ചു. ഈ ദുരന്തം കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഒരു പുനരാലോചനയ്ക്കും സമൂഹത്തെ പ്രേരിപ്പിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത് വരെ ഈ സംഭവത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സാധിക്കില്ല. പോലീസ് അന്വേഷണം പൂർത്തിയായ ശേഷം മാത്രമേ ഈ ദുരന്തത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം പുറത്തു വരികയുള്ളൂ. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ഒരു ചെറിയ ഗ്രാമത്തെ ഞെട്ടിച്ച ഈ ദുരന്തം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില അദൃശ്യമായ പ്രശ്നങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.